Pebbles Malayalam.
August 6 Hiroshima ദിനം. ലോകത്താദ്യമായി മനുഷ്യർക്ക് നേരെ അണുബോംബ് വർഷിച്ചതിന്റെ വാർഷികമായാണ് Hiroshima ദിനം ആചരിക്കുന്നത്. Japan ഇലെ നഗരമായ Hiroshima യിൽ 1945 ഓഗസ്റ്റ് 6-ന്, മറ്റൊരു നഗരമായ നാഗസാക്കിയിൽ ഓഗസ്റ്റ് 9-നും അമേരിക്ക അണുബോംബ് വർഷിച്ചു. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് Hiroshima നാഗസാക്കി ദിനവുമായി ബന്ധപ്പെട്ട് Quiz കോമ്പറ്റീഷനിൽ ചോദിക്കാറുള്ള കുറച്ച് ചോദ്യങ്ങളും അവയ്ക്കുള്ള ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ചോദ്യങ്ങളിലേക്ക് പോവാം. Hiroshima യിൽ ആറ്റം ബോംബ് വർഷിച്ചത് എന്ന്? ഉത്തരം 1945 ഓഗസ്റ്റ് 6. Hiroshima യിൽ വർഷിച്ച ബോംബിന്റെ പേരെന്ത്? ഉത്തരം ലിറ്റിൽ ബോയ്. നാഗസാക്കിയിൽ എന്നാണ് ആറ്റം ബോംബ് വർഷിച്ചത്? 1945 ഓഗസ്റ്റ് 9. Hiroshima യും നാഗസാക്കിയും ഏത് രാജ്യത്തിലെ നഗരങ്ങളാണ്? Japan. നാഗസാക്കിയിൽ ബോംബിട്ട വിമാനത്തിന്റെ പൈലറ്റ് ആര്? ഉത്തരം ചാൾസ് സീനി. Japan ഇൽ അണുബോംബ് വർഷിക്കുമ്പോൾ അമേരിക്കയുടെ പ്രസിഡന്റ് ആര്? Harry S Truman. Japan ഇലെ അണുബോംബ് സ്ഫോടനത്തിന് ശേഷം അതിന്റെ ദുരിതം അനുഭവിക്കുന്നവർ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം ഹിബാകുഷ. Hiroshima യിൽ വർഷിച്ച ആറ്റം ബോംബിന്റെ മൂലകം ഏത്? ഉത്തരം യുറേനിയം 235. Hiroshima യിൽ ബോംബ് വർഷിച്ച പൈലറ്റിന്റെ പേരെന്ത്? ഉത്തരം പോൾ ഡബ്ല്യു ടിബറ്റ്. Hiroshima യിൽ ബോംബ് വർഷിച്ച വിമാനത്തിന്റെ പേരെന്ത്? ഉത്തരം എനോല ഗേ. അമേരിക്ക ഈ അണുബോംബ് പദ്ധതിക്കിട്ട പേരെന്തായിരുന്നു? ഉത്തരം മൻഹാട്ടൻ പദ്ധതി. Japan ഇലെ ക്യൂഷു ദ്വീപുകളുടെ തലസ്ഥാന നഗരം ഏത്? ഉത്തരം nagasaki. നാഗസാക്കിയിൽ വർഷിച്ച ആറ്റം ബോംബിന്റെ പേരെന്ത്? ഉത്തരം ഫാറ്റ്മാൻ. ഫാറ്റ്മാൻ എന്ന ബോംബിൽ ഉപയോഗിച്ച മൂലകം ഏത്? ഉത്തരം പ്ലൂട്ടോണിയം 239. നാഗസാക്കിയിൽ ബോംബ് വർഷിച്ച വിമാനത്തിന്റെ പേരെന്ത്? ഉത്തരം ബോക്സ് കാർ. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് Japan ഭരണാധികാരി ആരായിരുന്നു? ഉത്തരം ഹിരോഹിറ്റോ. ശാന്തിയുടെ നഗരം എന്ന് അറിയപ്പെടുന്ന നഗരം ഏത്? ഉത്തരം Hiroshima. Hiroshima യിൽ അണുബോംബിട്ട അമേരിക്കയുടെ B-29 യുദ്ധവിമാനത്തിന്റെ ലക്ഷ്യസ്ഥാനം എവിടെ ആയിരുന്നു? ഉത്തരം അയോയ്.
ഹിബാകുഷ എന്ന ജപ്പാനീസ് വാക്കിന്റെ അർത്ഥമെന്ത്? ഉത്തരം സ്ഫോടന ബാധിത ജനത. അമേരിക്ക Hiroshima യിൽ ആദ്യ അണുബോംബ് പ്രയോഗിച്ചത് ഏത് വർഷം? ഉത്തരം 1945 ഓഗസ്റ്റ് 6. ആദ്യമായി അണുബോംബ് ഉപയോഗിച്ച രാജ്യം? ഉത്തരം അമേരിക്ക. അണുബോംബ് ആക്രമണത്തിന് ശേഷം Hiroshima സന്ദർശിച്ച ആദ്യ അമേരിക്കൻ പ്രസിഡന്റ് ആര്? ഉത്തരം ബാരക് ഒബാമ. ആദ്യമായി അണുബോംബ് ഉപയോഗിച്ച യുദ്ധം ഏത്? ഉത്തരം രണ്ടാം ലോക മഹായുദ്ധം. Hiroshima യിൽ അണുബോംബ് സ്ഫോടനത്തിന് ശേഷം വിരിഞ്ഞ പൂവേത്? ഉത്തരം ഒലിയാണ്ടർ. രണ്ടാം ലോക മഹായുദ്ധത്തിൽ അമേരിക്കൻ പട്ടാളം അണുബോംബ് പ്രയോഗിച്ച രണ്ടാമത്തെ നഗരം ഏത്? nagasaki, 1945 August 9. Atom bomb കണ്ടെത്തിയത് ആര്? ഉത്തരം റോബർട്ട് ഓപ്പൺഹൈമർ. ഉദയസൂര്യന്റെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? ഉത്തരം Japan.
Pebbles Malayalam.